സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തുമ്പമണ്ണിനടുത്ത് മുട്ടം വായനശാലയുടെ ഒരു വീടിൻ്റെ അടുത്ത് കോഴിക്കൂട്ടിൽ ഒരു മൂർഖൻ പാമ്പ്. അപ്പോൾ നമുക്ക് അതിനെ പിടിക്കുന്ന കാഴ്ചയിലേക്ക് പോകാം. കോഴിക്കൂട്ടിൽ പാമ്പ് എവിടെ?
എവിടെ?
ആ, ഇത്രയും വലിയ
ഞങ്ങള് നോക്കി അതിനെ പിന്നെ
അവനെ ഇറക്കാൻ ശ്രമിച്ചു, ഇറങ്ങത്തില്ല.
ഇറങ്ങുന്നില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ കതകങ്ങ് അടച്ചു.
വലുതാണോ?
ഓ ഇല്ല, കോഴിയെല്ലാം മേളിലായിട്ടേക്കുന്നു.
കാണാം.
അതുകൊണ്ട് അവിടെ ഒരു ഈ താഴെ ഒരു ഇതുണ്ടല്ലോ, താഴെ ഒരു കൂള് കിടക്കുന്നില്ല രാംകോയുടെ അവിടെ, ആ അവിടെ ഇരിപ്പുണ്ട് ഇപ്പൊ സംഭവം.
ആ ഓക്കെ ഓക്കെ, നോക്കാം.
എന്താ പാമ്പാ അറിയോ? പാത്തി വല്ലതും വിടത്തിയോ?
ആ അവർക്ക് ആന്നോന്നൊരു ആന്നോന്നാ തോന്നുന്നു. അതിന് ഇത് ഇത്രയും എന്തോ ഉണ്ടായിട്ട് എങ്ങനെയുടെ കയറി എന്നുള്ളതാ.
ഞാൻ കിടക്കുന്ന സമാധാനത്തോടെ.
ഉണ്ടോ? അയ്യവാ, മൂർഖനല്ലയോ?
അവിടെ ആ സൈഡിൽ ഇരിപ്പുണ്ട്.
ആ, കണ്ട് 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 കണ്ട്.
മൂർഖൻ
ഇവിടെ വേറെ സഞ്ചി കിടപ്പുണ്ട്. ഈ സഞ്ചിക്കകത്ത് കയറിയായിരുന്നു, പക്ഷെ പിന്നെ
മൂർഖന.
അത്യാവശ്യം വലുതാ കേട്ടോ.
മണ്ണെണ്ണ ഒഴിച്ചായിരുന്നു. അതുകൊണ്ട് മണ്ണ് വാരിയിട്ടതാണ്. വാരി നോക്കിയോ സ്ഥലവാനി നോക്കി ഇറങ്ങി പോകുന്നില്ല. ആ കഥവിൻ്റെ അവിടെ കൂടെ ഇറങ്ങി പോകണ്ട.
കോഴി വളർത്തുന്നല്ലയോ? കോഴിക്കൂടല്ലയോ? സുഹൃത്തുക്കളെ, താണ്ടൊരു മൂർഖൻ കിടക്കുന്നുട്ടൊരു മൂർഖനാട്ടോ. മുട്ട.
ആ ആ ആ
അയ്യോ, അനങ്ങുന്നു കേട്ടോ. പത്തി വിടർത്തി.
കുഴപ്പമില്ല.
അത് തലയിട്ട് ആ ചുമന്ന വരയ്ക്കാൻ അവിടെ.
ആശാൻ തലയൊക്കെ പൊക്കുന്നു.
അത് മാറിക്കേ.
അത്യാവശ്യം വലുതാ കേട്ടോ.
പന്നെ പന്നെ കണ്ടില്ല. ഇത്ര ഈസി ആയിരുന്നു.
ചത്താന്നോ?
അങ്ങോട്ട് അങ്ങോട്ട് ഇതൊക്കെ പോകാൻ അങ്ങോട്ടാ.
വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ ഫ്രണ്ട്ലിയാണ്.
ആ, അതുവഴി ഇറങ്ങുന്നു.
കൂളായിട്ടുണ്ടല്ലോ.
അത് കണ്ടു പഠിച്ചോണം. ഇനി നാളെ പിന്നെ കയറി വരാൻ.
അതെ, നാളെ ഇനി ഇവരെ വിളിക്കണ്ട.
അതെല്ലാം ഒരേപോലെ ഇരിക്കത്തില്ല. ചില പാമ്പുകൾ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, ഭയങ്കര അഗ്രഷനും കാണിക്കും.
ഇത് അന്നേരം സ്റ്റാർട്ടിങ് തൊട്ട് അത് പത്തി പടർത്തി ഇങ്ങനെ അങ്ങ് നിൽക്കുമായിരുന്നു.
ആ നിൽക്കുമായിരുന്നു.
ഓ, ഇത് ഇവിടെ താമസിക്കുന്നങ്ങാണ്ടാ. ഇതിന്റെ കുഞ്ഞുങ്ങൾ കാണും ഇനി ഇവിടെ എവിടെ. ഇത് നിങ്ങളുടെ ഈ കയ്യാലക്കകത്തിലെങ്ങാണ്ടാ.
ഇവിടെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലോ ഒരു ചാക്കൊന്നും വിടരുത്.
ആ ശരിയാ.
ചാക്കിൽ ഇങ്ങനെ താഴെ സാധനങ്ങളൊന്നും വെക്കരുത്. നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
ആ ഉം, ഉം.
ഇതിനടിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാലേ നമ്മൾ കോഴി ശ്രദ്ധിച്ചായിരിക്കും അങ്ങോട്ട് പോകുന്നത്.
ആ അതെ.
ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇരിയാണ്ടിരിക്കരുത്.
ഇപ്പം തന്നെ കണ്ടില്ലേ, അത് അമ്മ അവിടെ കിടന്ന് അങ്ങനെ പാമ്പ് അവിടെ കിടന്ന ഉണ്ടെന്ന് പോലും അറിയത്തില്ല.
ഈ പൈപ്പ് പോലും ഉണ്ടോ?
ആ ആ
ഇത്രയും പൈപ്പ് പോലും വിടരുത്. കാരണം ഇതിനകത്തോളം ഹോളുണ്ട്, ചെറിയ പാമ്പ് വരെ കയറിയിരിക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനം ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് തന്നെയായിരുന്നു നമ്മൾ അങ്ങോട്ട് പോകുന്നിടത്തൊക്കെ.
ഉം.
ഞാൻ ഇപ്പോൾ വൈകിട്ട് വല്യമ്മച്ചിയുടെ വീട്ടിൽ വന്നു. അപ്പോൾ വല്യമ്മച്ചിയാണെങ്കിൽ കൂട്ടിലായിരുന്നു, കോഴിക്കൂട്ടിൽ. അവിടെ നെല്ല് കോഴിക്ക് കൊടുക്കാനുള്ള തീറ്റ എടുക്കുമായിരുന്നു. ഞാനാണെങ്കിൽ സീരിയല് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ വല്യമ്മച്ചിയാണെങ്കിൽ സൗണ്ട് ഉണ്ടാക്കി. ഞാൻ എന്തുവാന്ന് കരുതിയപ്പോൾ ഞാൻ പിന്നെ അത് സീരിയസ് ആക്കിയില്ല. വലിച്ചനും വല്യമ്മച്ചി വലിച്ചനുണ്ട് അവിടെ. അപ്പോൾ വലിച്ച അങ്ങോട്ട് ചെന്നു. പിന്നീട് ഇങ്ങനെ ബഹളമായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ഒരു ചേരയാണ് ഫസ്റ്റ് കരുതി. ഞാനാണെങ്കിൽ എന്നിട്ട് ചെന്ന് നോക്കിയപ്പോൾ ഞാനും വലിച്ചൻ പറഞ്ഞാൽ തോന്നിയതായിരിക്കുമെന്ന്. എന്നിട്ട് ഞാനാണെങ്കിൽ എന്താ ഞാനും അമ്മയും കൂടി എല്ലാവരും കൂടി നോക്കിയപ്പോൾ ഒടുവിൽ ആ പാമ്പിനെ കണ്ടു. അപ്പോൾ വലിച്ചനെ പിന്നെ പറഞ്ഞു, ഒരു പിന്നെ വലിച്ചന് പേടിയാ. അപ്പോൾ വലിച്ചൻ പറഞ്ഞു ഒരാളെ വിളിക്കാന്ന്. അപ്പോൾ ഇവിടുത്തെ ഒരു അങ്കിളിനെ വിളിച്ചു, കണ്ണൻ എന്നാ പേര്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ആ അങ്കിളിനെ വിളിച്ചിട്ട് അങ്കിള് പറഞ്ഞു പിന്നെ പാമ്പ് പിടുത്തക്കാരെ വിളിക്കാന്ന്. അപ്പോൾ അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ചേരയാന്ന്. അങ്ങനെ ഒടുവിൽ ഞങ്ങൾ പുകച്ചൊക്കെ അതിനെ ഒടുവിൽ എങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. എന്നിട്ട് കൂടടച്ചു. അവർ വരുന്നവരെ ഞങ്ങൾ കാത്തിരുന്നു. എന്നിട്ട് അവർ വന്ന് പാമ്പിനെ പിടിച്ച് ഇപ്പോൾ പിന്നെ കൊണ്ടുപോയി.
നമസ്കാരം. ഞാൻ തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡ് മെമ്പർ ഗിരീഷ് കുമാർ ജി. നമ്മുടെ വാർഡിലെ ഒരു വീട്ടിലായിരുന്നു. അവിടുത്തെ കോഴിക്കോടിൽ വൈകിട്ട് ഒരു 7 മണി തൊട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വന്ന് അകപ്പെട്ടു പോയതാണ്. അപ്പോൾ നമ്മൾ പരമാവധി വീട്ടിൽ നിന്നും എല്ലാവരും കൂടെ ചേർന്ന് പരിശ്രമിച്ചു അതിനെ വെളിയിൽ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയെങ്കിലും പറ്റിയില്ല. പിന്നെ രാത്രി സമയമായതുകൊണ്ട് നമുക്കത് വീണ്ടും ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് വിചാരിച്ചുകൊണ്ടാണ് റെസ്ക്യൂ ടീമുമായിട്ട് ബന്ധപ്പെട്ടത്. അവർ സമയബന്ധിതമായിട്ട് വന്ന് അത് വേണ്ട നടപടികൾ സ്വീകരിച്ച് അതിനെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് മറ്റേതെങ്കിലും സ്ഥലത്തിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിൽ അതിനെ പിടിച്ചിട്ടുണ്ട്. എന്തായാലും റെസ്ക്യൂ ടീമിന് വളരെ നന്ദി. നമുക്ക് കൂടുതൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ച നമ്മുടെ പരിസര പ്രദേശങ്ങൾ വൃത്തികേടായിരിക്കുന്നതും മറ്റ് വസ്തുക്കൾ കൂട്ടി ചാക്കിനകത്തൊക്കെ കെട്ടിവെക്കുന്നതും ഇത് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ അതിന് സുഖപ്രദമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് പരമാവധി നമ്മുടെ പരിസരവും എല്ലാം വൃത്തിയായി സൂക്ഷിച്ചെങ്കിൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ രാത്രികാലങ്ങളിൽ ഒഴിവാക്കാൻ എല്ലാവർക്കും സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് പരമാവധി ജാഗ്രതയോടുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം അറിയിക്കുന്നു.